ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. ഒരിക്കൽ ഒരു പാവപ്പെട്ട വൃദ്ധൻ ദൈവത്തെ അന്വേഷിച്ചിറങ്ങി. അദ്ദേഹം ഒരനാഥനായിരുന്നു. ഒരു സ്നേഹിതനൊഴികെ ആരും ഉണ്ടായിരുന്നില്ല. ഒരിക്കൽ സഞ്ചിയുമായി അദ്ദേഹം വീട്ടിൽ നിന്നും ഇറങ്ങി. അതേ ദിവസം ഒരു ബാലകനും തൻ്റെ വീട്ടിൽ നിന്ന് ദൈവത്തെ കാണുവാനിറങ്ങി. അവൻ്റെ കയ്യിൽ ഒരു ആപ്പിളും ഒരു പാത്രം വെള്ളവും ഉണ്ടായിരുന്നു. വൃദ്ധൻ നടന്ന് ക്ഷീണിച്ച് ഒരു മരച്ചുവട്ടിൽ ഇരുന്നു. ആ ബാലകനും അതേ മരച്ചുവട്ടിൽ തന്നെ യാത്ര ചെയ്ത് ക്ഷീണിച്ച് വന്നിരുന്നു. അവർ രണ്ടുപേരും സംസാരിക്കുവാൻ തുടങ്ങി. പരിസരം മറന്ന് ഹൃദയം തുറന്ന് സംസാരിച്ചു. വളരെയധികം ചിരിക്കുകയും ചിന്തിക്കുകയും ചെയ്തു. ആ ബാലകൻ തൻ്റെ കയ്യിലെ ആപ്പിളും വെള്ളവും ആ വൃദ്ധന് കൊടുത്തു. അദ്ദേഹത്തിൻ്റെ ഹൃദയം നിറഞ്ഞു. യാത്ര പറഞ്ഞ് പിരിയുമ്പോൾ രണ്ടു പേർക്കും വളരെ ദുഃഖമുണ്ടായി. പിരിയുവാൻ നേരത്ത് അവർ പരസ്പരം കെട്ടിപ്പുണർന്നു. ആ വൃദ്ധൻ തൻ്റെ കയ്യിലെ ഒരു കളിപ്പാട്ടം ആ ബാലന് നൽകി. വീട്ടിലെത്തിയ ആ വൃദ്ധൻ അത്താഴ സമയം തൻ്റെ കൂട്ടുകാരനോട് പറഞ്ഞു, ഞാൻ ഇന്ന് ദൈവത്തെ കണ്ടു. ഞാൻ വിചാരിച്ചതിലും പ്രായം കുറവാണ്. ദൈവം എനിക്ക് ആപ്പിളും വെള്ളവും തന്നു. എൻ്റെ ജീവിതത്തിൽ ഏറ്റവും സന്തോഷമുള്ള ദിവസമാണിന്ന്. എനിക്ക് ആരൊക്കെയോ ഉണ്ടെന്ന തോന്നൽ. ആ ബാലകൻ ഉറങ്ങുവാൻ കിടന്നപ്പോൾ തൻ്റെ അമ്മയോട് ഇങ്ങനെ പറഞ്ഞു, അമ്മേ, ഞാനിന്ന് ദൈവത്തെ കണ്ടു. ഞാൻ ഉദ്ദേശിച്ചതിലും നല്ല പ്രായമുണ്ട് ദൈവത്തിന്. ഞാൻ കരുതിയതുപോലെ നല്ല ഉടുപ്പുകളോ ഒന്നും ദൈവത്തിനില്ല. ദൈവം വളരെ ലളിതമാണ്. എൻ്റെ ആപ്പിളും വെള്ളവുമൊക്കെ ദൈവം കഴിച്ചു. എൻ്റെ മനസ്സ് നിറഞ്ഞമ്മേ, ഞാൻ ഇന്ന് വളരെ സന്തോഷവാനാണ്. അനേകർ ഇന്ന് ജീവിതത്തിൽ തളർന്നിരിക്കുന്നു. ഒറ്റപ്പെട്ടവരായി, വേദനയുള്ളവരായി നമുക്ക് ചുറ്റിലും അനേകരുണ്ട്. ദൈവസ്നേഹത്തിനായി കാതോർക്കുന്നവർ, ജീവിതത്തിൻ്റെ പാതയോരങ്ങളിൽ തളർന്നിരിക്കുന്നവർ. മുറിവുള്ളവരുടെ ഹൃദയം കെട്ടുവാൻ നമ്മുടെ ഒരു വാക്കുമതി. നമ്മുടെ സഹജീവികൾ ദൈവത്തെ കാണുന്നത് നമ്മിലൂടെയാണ്. കൊലോസ്യർ 4:6. ഓരോരുത്തനോട് നിങ്ങൾ എങ്ങനെ ഉത്തരം പറയണം എന്ന് അറിയേണ്ടതിന് നിങ്ങളുടെ വാക്ക് എപ്പോഴും കൃപയോടു കൂടിയതും ഉപ്പിനാൽ രുചി വരുത്തിയതും ആയിരിക്കട്ടെ.
ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.